നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ concealed ടാങ്കിനെ പറ്റിയാണ്. Concealed ടാങ്ക് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ബാത്റൂമിനകത്ത് ഉപയോഗിക്കുന്ന വാൾ ഹങ് ക്ലോസറ്റിൻ്റെ പുറകിൽ വരുന്ന ടാങ്കാണ് concealed ടാങ്ക് എന്ന് പറയുന്നത്. ഈ കാണുന്ന പ്രോഡക്റ്റാണ് concealed ടാങ്ക്. ഇതിൽ മെയിനായിട്ട് ഈ concealed ടാങ്ക് മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. ഒന്ന്, നമുക്ക് ഈ ഭിത്തിക്കകത്താണ് നമ്മൾ ഈ ഒരു concealed ടാങ്ക് നമ്മൾ വെക്കുന്നത്. നമ്മൾ ഈ പ്ലംബിംഗ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു വാട്ടർ ക്ലോസറ്റ് വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു പോക്കറ്റ് ഉണ്ടാക്കിയിട്ട് ആ ഒരു പോക്കറ്റിനകത്താണ് നമ്മൾ ഈ ഒരു concealed ടാങ്ക് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു കണക്ഷൻ, വാട്ടർ കണക്ഷൻ അല്ലെങ്കിൽ ഡ്രെയിനേജിൻ്റെ കണക്ഷൻ നമ്മൾ പുറത്തിട്ടതിന് ശേഷം പ്ലംബിങ്ങിൻ്റെ ഫൈനൽ ഫിറ്റിംഗ്സ് അല്ലെങ്കിൽ സാനിറ്ററി വെയർ ടൈലെല്ലാം ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ഫിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുമായിട്ട് കണക്ഷൻ കൊടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ വരുന്നത്. ഈ ഒരു concealed ടാങ്ക് എന്ന് പറയുമ്പം ഒന്ന് നമുക്ക് ഇതിൽ തന്നെ ഫുൾ ഫ്രെയിമായിട്ട് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഹാഫ് ഫ്രെയിമായിട്ട് വരും. ഫുൾ ഫ്രെയിം എന്ന് പറയുമ്പോൾ നമുക്ക് താഴെ നിന്ന് ഫ്ലോറിൽ നിന്ന് തന്നെ നമുക്ക് ഇതിൻ്റെ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നമുക്ക് ആ ഒരു ഫ്രെയിമിൽ കിട്ടുകയും ചെയ്യും. കംപ്ലീറ്റ് ആയിട്ട് ഒരു പാക്കേജായിട്ട് നമുക്ക് അകത്തെടുത്ത് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അതേസമയം ഹാഫ് ഫ്രെയിം എന്ന് പറഞ്ഞാൽ വാൾ ഒരു പകുതി മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ഫ്രെയിം നിൽക്കത്തുള്ളൂ, ഫ്ലോറിൽ ടച്ച് ചെയ്യത്തില്ല, വോളിലായിരിക്കും ഹാങ് ചെയ്ത് നിൽക്കുന്നത്. അതിനാണ് ഹാഫ് ഫ്രെയിം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ നേക്കഡ് ടൈപ്പ് എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഉണ്ട്. നേക്കഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ എല്ലാ ആക്സസറീസും നമുക്ക് അതിനോടൊപ്പം തന്നെ ഇൻസ്റ്റാളേഷൻ ചെയ്യണം. ജസ്റ്റ് ഒരു ടാങ്ക് മാത്രമേ നമുക്കത് അവൈലബിൾ ആയിട്ട് കിട്ടുകയുള്ളൂ. അതിൻ്റെ ഫ്രെയിം, അതിൻ്റെ ആക്സസറീസ്, ബോൾട്ട് എല്ലാം തന്നെ നമുക്ക് ഇതിനോടൊപ്പം സെപ്പറേറ്റ് വാങ്ങേണ്ടി വരും. അതേസമയം നമ്മൾ ഹാഫ് ഫ്രെയിമോ ഫുൾ ഫ്രെയിമോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റ് നമുക്ക് മാർക്കറ്റിൽ നിന്ന് തന്നെ പർച്ചേസ് പർച്ചേസ് ചെയ്ത് ഇൻസ്റ്റാളേഷൻ ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ സാധാരണ പൊടി കയറി സ്റ്റക്കാവുന്നുള്ളൊരു പേടി പൊതുവെ കസ്റ്റമേഴ്സിനുണ്ട്. അങ്ങനെ ഒരു പേടി വേണ്ട. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ടാങ്കിനാണെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഇൻസൈഡായിട്ട് ഒരു ഫിൽട്രേഷൻ യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ വെള്ളത്തിലുള്ള പൊടി എന്തെങ്കിലും തന്നെ അത് ഫിൽട്ടർ ചെയ്ത് നല്ല തെളിഞ്ഞ വെള്ളം മാത്രമേ ഇത് പമ്പ് ചെയ്യത്തുള്ളൂ. രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പൊടി കയറി സ്റ്റക്കായാൽ പിന്നത്തേൽ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടിയുണ്ട്. അതേസമയം ഇതിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് സെപ്പറേറ്റ് ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കതിനെ റിലീസ് ചെയ്തിട്ട് അതിനകത്തുള്ള പൊടിയെല്ലാം നമുക്ക് വീണ്ടും റിപ്പയർ ചെയ്ത് വീണ്ടും നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു concealed ടാങ്ക് വന്നിട്ട് ഞങ്ങളുടെ ഈ ഷോറൂമിൽ പല ബ്രാൻഡുകളുടെ ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.